നമ്മുടെ കല്യാണത്തിന് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഒരുങ്ങാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടമില്ലേ? എന്നാൽ ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങാൻ നല്ല കുറേയേറെ കളക്ഷൻസ് ഉള്ള ഒരു അടിപൊളി ഷോപ്പ് പരിചയപ്പെടുത്തി തരാം. അപ്പോഴേ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ പുത്തനത്താണിയിലുള്ള അസൂറെ ബ്രൈഡൽ റെന്റൽസിനെ കുറിച്ചാണ് കേട്ടോ. ഒരുപാടേറെ കളക്ഷൻസ് ഉണ്ട്. സ്പെഷ്യലി നല്ല പ്രീമിയം ആൻഡ് വെറൈറ്റി കളക്ഷൻസ് ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരുപാട് റെന്റൽ ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. ലെഹങ്കാസ് മാത്രമല്ല കേട്ടോ, നല്ല ഗൗൺസ്, പാകിസ്ഥാനി, അങ്ങനെ എല്ലാതരം ഡ്രസ്സസും ദാ ഇവിടെ കിട്ടും. എല്ലാ ഡ്രസ്സസും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സ് മാത്രം പോരല്ലോ, ഡ്രസ്സിന് മാച്ചാക്കിയിട്ട് ഓർണമെന്റ്സ് കൂടി വേണ്ടേ? എന്നാ ഇതാ അതും പേടിക്കേണ്ട, എല്ലാതരം ഓർണമെന്റ്സും ദാ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിന് ആന്റിക് ആയിക്കോട്ടെ, ഏഡി സ്റ്റോൺസ് ആയിക്കോട്ടെ, കോപ്പർ സ്റ്റോൺസ് ആയിക്കോട്ടെ, എല്ലാതരം ഓർണമെന്റ്സും ദാ ഇവിടെ കിട്ടും. അപ്പൊ ഇനി കല്യാണങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ വിട്ട വണ്ടി നമ്മൾ അസൂറയിലേക്ക് കേട്ടോ. ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മൾ മലപ്പുറം പുത്തനത്താണിയിൽ നേരെ ഹലാമാളിലേക്ക് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. സോ വിസിറ്റ് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട.